നമസ്കാരം ചങ്കള. അങ്ങനെ ഞാനും മേടിച്ചിട്ടോ ട്രൈപ്പോഡ്. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കട്ടോ. കവറൊന്ന് പൊട്ടിച്ചിട്ട് കാണിക്കാം. കണ്ടോ, ഇതിൽ കവർ പൊട്ടിക്കുമ്പോൾ ഇതിലൊരു പേപ്പർ ഉണ്ട്, അതിന്റെ കാര്യങ്ങളും ഇതൊക്കെ അങ്ങനെ നൂർത്തന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടെ. പിന്നെ ഒരു കവറിന്റെ ഉള്ളിലാണ് ഈ സാധനം. ഇത് സാധാരണ കേട്ടോ, ഓട്ടോമാറ്റിക്കും കാര്യങ്ങളൊന്നുമല്ല, സാധാ ടൈപ്പാണ്. പക്ഷേ കുറച്ച് ബലമൊക്കെ തോന്നുന്നുണ്ട്. കണ്ടോ, അതിന്റെ ബ്ലൂടൂത്തിന്റെ സാധനമാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഒരു ചെറിയ ബാറ്ററിയാണ്. നമുക്ക് വീഡിയോ ചെയ്യുമ്പോൾ, സെൽഫ് വീഡിയോ ചെയ്യുമ്പോൾ അത് പ്രസ് ചെയ്ത് കൊടുത്താൽ ക്യാമറ ഓണാവും ഓഫാക്കുകയൊക്കെ ചെയ്യാം. അതിനാണ് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കുഴപ്പമൊന്നുമില്ല. ഇതിന്റെ കുറഞ്ഞൊരു ടൈപ്പ് ഇവിടെ കണ്ട്, പക്ഷേ അത് ഇത്ര ബലമായിട്ട് തോന്നുന്നില്ല. ഇത് സാധാരണ ഇങ്ങനെ തിരിച്ചു കൊടുക്കേണ്ടതാണ്, ഓട്ടോമാറ്റിക്കൊന്നും അല്ല കേട്ടോ. പക്ഷേ എനിക്ക് തോന്നിയ കുറച്ച് ബലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഞാൻ ഓൺലൈനിൽ ചെക്ക് ചെയ്യുമ്പോൾ നല്ല റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ കൊറിയർ ചാർജും വരും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ബർത്തേയിൽ പോയത്. ബർത്തേ പോയപ്പോൾ ഫൈവ് ബിൽഡിംഗിൽ നിന്നാണ് ഇത് ഞാൻ മേടിച്ചത് കേട്ടോ. ഫൈവ് ബിൽഡിങ്ങിൽ ഒരുപാട് ഹോൾസെയിൽ കടകളുണ്ട്. അവിടെ ഹോൾസെയിൽ റേറ്റിന് സാധനം കിട്ടുള്ളൂ. പക്ഷേ അതിന്റെ ഉള്ളിൽ തന്നെ ചെറിയ കൗണ്ടറുകളായിട്ട് ഇട്ടിട്ടുള്ള കടകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടുന്ന് കുറച്ചും കൂടി ചീപ്പായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എനിക്കിതിന് വന്ന ഇരുപത് റിയാലാണ്. അവർ പറയണതിന് മുപ്പത്തഞ്ച് നാൽപ്പത് റിയാലൊക്കെ റീറ്റെയിൽ പ്രൈസ് ഉണ്ട് എന്നാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോകളൊക്കെ നമ്മൾ ഇത് വെച്ചിട്ടേക്കാരും ചെയ്യട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഇൻസ്റ്റയിലുള്ള ഫോളോ ചെയ്യണേ.